നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത്. അത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പല രാജ്യങ്ങളുമായി ഇന്ത്യ ആയുധ കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അതിലുപരി തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ച ആയുധങ്ങളാണ് അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യയുടെ പ്രതിരോധ നിരയിലേക്ക് വരുന്നത്. അടുത്തതായി മറ്റൊരു ബാലിസ്റ്റിക് മിസൈൽ കൂടി ഇന്ത്യ നിർമ്മിച്ചു കഴിഞ്ഞു. അതിനുള്ള പരീക്ഷണത്തിന്റെ തയ്യാറെടുക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന പുതിയ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ധ്വനി ഇന്ത്യയെ ലോകശക്തിയാക്കാൻ പോകുന്നതാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പോർമുനകളെ ഹൈപ്പർസോണിക് വേഗതയിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവയാണ് ഇത്തരം സംവിധാനം. ഇപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വികസനം അവസാന ഘട്ടത്തിലാണ്. മിസൈലിന്റെ കടലിലെ പരീക്ഷണം ഈ മാസം നടന്നേക്കുമെന്നാണ് വിവരം. ഇതിനായി ഡി ആർ ഡി ഒ നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നാണ് സൂചന. കെ സിക്സ് എന്ന് പേരിട്ടിരിക്കുന്ന മിസൈലിനെ ശബ്ദത്തേക്കാൾ ഏഴ് പോയിന്റ് അഞ്ച് മടങ്ങ് അതിവേഗത്തിൽ കുതിക്കാനാകും. മണിക്കൂറിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ എന്നതാണ് മിസൈലിന്റെ വേഗം. രണ്ടായിരത്തി പതിനേഴിലാണ് മിസൈലിന്റെ നിർമ്മാണ പദ്ധതി ഇന്ത്യ തുടങ്ങുന്നത്. അഗ്നി ഫൈവ് മിസൈലിനെ പോലെ ഇതിനും ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിക്കാനാകും. ഒറ്റ വിക്ഷേപണത്തിൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഭേദിക്കാനുമാകും. ഇന്ത്യ പുതിയതായി വികസിപ്പിക്കുന്ന എസ് ഫൈവ് കോഡിലുള്ള അന്തർവാഹിനികളിൽ വഹിക്കാനാകുന്ന രീതിയിലാണ് മിസൈലിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. കെ സിക്സ് എന്ന് പേരിട്ടിരിക്കുന്ന മിസൈലിനെ ശബ്ദത്തേക്കാൾ ഏഴ് പോയിന്റ് അഞ്ച് മടങ്ങ് വേഗത്തിലാണ് കുതിക്കാനാകുന്നത്. നിലവിൽ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുടെ കീഴിൽ വികസനത്തിന്റെ അവസാന ഘട്ടത്തിലാണ് കെ സിക്സ്. മുൻഗാമികളായ കെ ഫോർ, കെ ഫൈവ് മിസൈലുകളെ അപേക്ഷിച്ച് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് കെ സിക്സ്. രണ്ടായിരത്തി മുപ്പതിൽ മിസൈൽ പരീക്ഷണം നടന്നേക്കുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. എണ്ണായിരം കിലോമീറ്ററോളം ദൂരത്തിൽ ഇന്ത്യക്ക് ആക്രമണം നടത്താൻ സാധിക്കുന്ന മിസൈലാണിത്. പരമ്പരാഗത പോർമുനകളും ആണവായുധവും വഹിക്കാൻ ശേഷിയുള്ള മിസൈൽ. ഇന്ത്യയുടെ നാവിക ആണവ പ്രതിരോധത്തിന്റെ നട്ടെല്ലായി മാറുന്ന അത്യാധുനിക ആയുധമാകും ഇത്. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ, അതായത് submarine launched ballistic missile S L B M ആയാണ് കെ സിക്സിനെ വികസിപ്പിക്കുന്നത്. ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള ഹൈദരാബാദിലെ അഡ്വാൻസ്ഡ് നേവൽ സിസ്റ്റം ലബോറട്ടറിയാണ് മിസൈലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കെ സിക്സ് മിസൈൽ പദ്ധതി രണ്ടായിരത്തി പതിനേഴിലാണ് ആരംഭിച്ചത്. വെറും എട്ട് വർഷം കൊണ്ട് മിസൈൽ വികസനം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചൈനീസ് കടന്നുകയറ്റം ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് അതിവേഗം മിസൈൽ വികസനം നടന്നത്. നിലവിൽ ചൈനയുടെ പക്കലുള്ള ജെ എൽ ത്രീ എന്ന എസ് എൽ ബി എമ്മിന് ഒൻപതിനായിരം കിലോമീറ്ററോളം പ്രഹര പരിധിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും പ്രതിരോധത്തിനായി ആക്രമണശേഷി ഉയർത്തുന്നത്. ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ മിക്ക രാജ്യങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങൾക്ക് കെ സിക്സ് മിസൈലിനെ തടയാനാകില്ല.
അഗ്നി ഫൈവ് മിസൈലിനെ പോലെ ഇതിനും ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിക്കാനാകും. അതായത് ഒറ്റ വിക്ഷേപണത്തിൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനാകും. ഇതിനായുള്ള multiple independently targetable re entry vehicle, അതായത് എം ഐ ആർ വി എന്ന ടെക്നോളജി ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചതാണ്. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനാകുമെന്നതിനാൽ കെ സിക്സ് മാരകമായ ആയുധമായി മാറുന്നു. അതിനാൽ ഇവയുടെ ആക്രമണം തടസ്സപ്പെടുത്തുക എന്നത് ഏതാണ്ട് അസാധ്യമാണ്. ലോകത്ത് എം ഐ ആർ വി സാങ്കേതിക വിദ്യ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമേ സ്വന്തമായുള്ളൂ. U S, Russia, China, France, U K എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ ഈ സാങ്കേതിക വിദ്യ വശമുള്ളൂ. ഈ എലൈറ്റ് ക്ലബിലാണ് ഇപ്പോൾ ഇന്ത്യയും. വിക്ഷേപണങ്ങളുടെ എണ്ണം കുറയ്ക്കാനും അതേസമയം തന്നെ ശത്രുവിന് മേൽ പരമാവധി ആഘാതമുണ്ടാക്കാനും ഇതിലൂടെ സാധിക്കും. എണ്ണായിരം കിലോമീറ്ററോളം ദൂരത്തേക്ക് ആക്രമണം നടത്താം എന്നതിനാൽ സുരക്ഷിതമായ ദൂരത്തിലിരുന്ന് കടലിനടിയിൽ നിന്ന് ശത്രുവിനെ ആക്രമിക്കാനാകുമെന്നതാണ് കെ സിക്സ് മിസൈൽ കൊണ്ടുള്ള മെച്ചം. മൂന്ന് ഘട്ടങ്ങളുള്ള ഖര ഇന്ധനത്താൽ പ്രവർത്തിക്കുന്ന മിസൈലാണിത്. പന്ത്രണ്ട് മീറ്റർ നീളവും രണ്ട് മീറ്റർ വ്യാസവുമുള്ള മിസൈലെ മൂവായിരം കിലോയോളം ഭാരമുള്ള പോർമുനകൾ വഹിക്കാൻ സാധിക്കും. അതേസമയം ഇന്ത്യയുടെ നിലവിലുള്ള അന്തർവാഹിനികൾക്ക് കെ ഫൈവ് മിസൈലിനെ വഹിക്കാനാകില്ല. മിസൈലിന്റെ വലിപ്പം കൂടുതലായതാണ് കാരണം. അതിനാൽ ഇന്ത്യ തദ്ദേശീയമായി ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന പുതിയൊരു അന്തർവാഹിനി വികസിപ്പിക്കുന്നുണ്ട്. എസ് ഫൈവ് എന്ന കോഡിൽ വികസിപ്പിക്കുന്ന ഈ അന്തർവാഹിനിക്ക് പതിനാറ് കെ സിക്സ് മിസൈലുകൾ ഒരേ സമയം വഹിക്കാനാകും. നിലവിലെ അരിഹന്ത് ക്ലാസ്സിലുള്ള ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളെക്കാൾ ഭാരമുള്ളവയായിരിക്കും എസ് ഫൈവ് ക്ലാസ്സിലുള്ളവ. പതിമൂവായിരം ടൺ ഭാരമുള്ളവയായിരിക്കും ഇവ ഇവയെന്നാണ് വിലയിരുത്തൽ. ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ വികസിപ്പിച്ച നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് റിയാക്ടർ ആയിരിക്കും അന്തർവാഹിനിക്ക് ഊർജം നൽകുക. അരിഹന്ത് ക്ലാസ്സിലുള്ള അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്നത് എൺപത്തി മൂന്ന് മെഗാവാട്ട് റിയാക്ടർ ആണ്. അന്തർവാഹിനിയുടെ ഡിസൈനും മറ്റു കാര്യങ്ങളും ഏകദേശം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി മുപ്പതിൽ സേനയുടെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി ഉരുക്ക് നിർമ്മിക്കുക സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ആയിരിക്കും. സ്റ്റെൽത്ത് സവിശേഷതകൾ കൂടിയുള്ള അന്തർവാഹിനിയാകും എസ് ഫൈവ് ക്ലാസ്സിലുള്ളവ. നിലവിൽ കരയിൽ നിന്നും കടലിൽ നിന്നും സമുദ്രത്തിനടിയിൽ നിന്നും ആണവായുധം പ്രയോഗിക്കാനുള്ള ശേഷിയും ഇന്ത്യക്കുണ്ട്. ഈ ശേഷിയെ വർദ്ധിപ്പിക്കുന്ന മിസൈലാണ് കെ സിക്സ്. നിലവിൽ വികസിക്കപ്പെട്ട ലോകത്തുള്ള ഏത് എസ് എൽ ബി എമ്മിനേക്കാളും വേഗമുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് K six. D R D O വികസിപ്പിച്ച അഗ്നി മിസൈലുകളുടെ വികസിത പതിപ്പാണ് കെ സീരീസിലുള്ള മിസൈലുകൾ. എന്നാൽ അഗ്നി മിസൈലുകളെക്കാൾ വേഗവും ഭാരക്കുറവ് റഡാറുകളെ വെട്ടിക്കാനുള്ള കഴിവുമുള്ളവയാണ് കെ സീരീസിലുള്ള മിസൈലുകൾ. ഇവയുടെ ഗതി നിർണയ സംവിധാനം ഉൾപ്പെടെ എല്ലാം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. ലക്ഷ്യമിട്ട സ്ഥലത്ത് തൊണ്ണൂറ് മുതൽ നൂറ് മീറ്റർ അടുത്ത് വരെ ആക്രമണം നടത്താൻ കെ സിക്സ് മിസൈലിന് സാധിക്കും. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള കെ സീരീസിലെ പ്രധാന മിസൈലുകൾ ഇവയാണ്. കെ ഫോർ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് പ്രഹരപരിധി. ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളിൽ ഇവയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെ ഫൈവ് മിസൈൽ അയ്യായിരം മുതൽ ആറായിരം കിലോമീറ്റർ ആണ് പ്രഹരപരിധി. ഇവയുടെ വികസനം പൂർത്തിയായി. അതേസമയം രണ്ട് പുതിയ അത്യാധുനിക യുദ്ധക്കപ്പലുകൾ കൂടി സേനയുടെ ഭാഗമാക്കി നാവികസേന. റഷ്യയിൽ നിർമ്മിച്ച I N S തമലും I N S ഉദയഗിരിയുമാണ് കഴിഞ്ഞ ദിവസം നാവികസേന നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്തത്. റഷ്യയിലെ കലിൻഡ്രി ഡ്രാഗിലാണ് യാന്തർ കപ്പൽശാലയിൽ വെച്ചാണ് I N S Tamal commission ചെയ്തത്. വെസ്റ്റേൺ നാവിക കമാൻഡ് മേധാവി വൈസ് അഡ്മിറൽ സഞ്ജയ് ജെ സിംഗിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ ശേഷിയിലും ഇന്തോ റഷ്യൻ സഹകരണത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി ഇതിനെ കണക്കാക്കുന്നു. ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ സംരംഭങ്ങൾക്ക് കീഴിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്ന അവസാനത്തെ യുദ്ധക്കപ്പലാണിത്. വായുവിലും ജലോപരിതലത്തിലും സമുദ്രത്തിന്റെ അടിത്തട്ടിലും ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലും ഉൾപ്പെടെ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് I N S തമലിന്റെ രൂപകൽപ്പന. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെത്തുന്ന യുദ്ധക്കപ്പൽ നാവികസേനയുടെ മുംബൈ ആസ്ഥാനമായുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാകും. ഇന്ത്യൻ നാവികസേനയ്ക്കായി നാല് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള റഷ്യയുമായുള്ള രണ്ടര ബില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമാണ് മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരമുള്ള തമൽ. കരാറിലെ ആദ്യത്തെ യുദ്ധക്കപ്പൽ I N S Tushil കഴിഞ്ഞ ഡിസംബറിൽ യാന്തർ കപ്പൽശാലയിൽ നാവികസേനയുടെ ഭാഗമാകുകയും ഫെബ്രുവരിയിൽ രാജ്യത്തെത്തുകയും ചെയ്തു. അതേസമയം Project seventeen A stealth frigate ക്ലാസ്സിലെ രണ്ടാമത്തെ കപ്പലായ ഉദയഗിരി ചൊവ്വാഴ്ച മുംബൈയിൽ നാവികസേനയ്ക്ക് കൈമാറിയതായി നാവികസേന അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയും തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്.